നമ്മൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അള്ളാഹു സ്വീകരിക്കുന്നുണ്ടോ ഇല്ലേ എന്ന് അറിയാനുള്ള ചില ലക്ഷണങ്ങളുണ്ട്. നമ്മൾ അള്ളാഹിൻ്റെ ആളാണോ ഇബ്ലീസിൻ്റെ ആളാണോ എന്നത് മനസ്സിലാവാനുള്ള ചില ലക്ഷണങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് രാവിലെ നമ്മൾ ഉണർന്ന ഉടനെ നമ്മുടെ കൽബിൽ വരുന്ന ഓർമ്മയും ചിന്തയും അള്ളാഹു ആണോ അതോ ദുനിയാവാണോ എന്നത് ചിന്തിച്ചാൽ മതി എന്നാണ്. നമ്മളുണ്ട് ഉണർന്ന് ഉണർന്ന ഉടനെ കച്ചവടം, പൈസ, പറമ്പ്, അതാണ് കണ്ട് വരണമെങ്കിൽ സംഗതി വളരെ ബുദ്ധിമുട്ടാണ്. അത് വന്നോട്ടെ, വരണേന് കുഴപ്പമില്ല, പക്ഷെ അത് ആദ്യം വരേണ്ടതല്ല. ഉണർന്ന ഉടനെ ആദ്യം വരേണ്ടത് അള്ളാഹ്. ഇനി എന്ത് വന്നാലും കുഴപ്പമില്ല, എന്തും വന്നോട്ടെ, ഹലാല ഹലാല എന്തും വന്നോട്ടെ, കുഴപ്പമില്ല. ഇങ്ങനെ ഒരവസ്ഥയാണെങ്കിൽ അവൻ ഇന്നല്ലദീന യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബി ലഹും മഗ്ഫിറത്തും വഅജ്റുൻ കബീർ, അതിൽ പെട്ടു. എന്താണത്? ഇന്നല്ലദീന യക്ഷ ഒരു വിഭാഗം യഖ്ശൗന റബ്ബഹും, അവരുടെ റബ്ബിനെ അവർ പേടിക്കുന്നുണ്ട്. അവിടെ ഖുശൂ ആണ് ഉപയോഗിച്ചത്. ഖശിയ യഖ്ശ യഖ്ശൗന, ഖൗഫുണ്ട്, ഖുശൂ ഉണ്ട്. ഈ ഖൗഫ് എന്ന് പറഞ്ഞാൽ പാമ്പിനെ കണ്ട് പേടിക്കണേനും ഖൗഫ് എന്ന് പറയും, സിംഹത്തെ കണ്ട് പേടിക്കണേനും ഖൗഫ് എന്ന് പറയും, ഒരു കള്ളനെ കണ്ട് പേടിക്കണേനും ഖൗഫ് എന്ന് പറയും. എന്നാ ഖുശൂ എന്ന് പറഞ്ഞാലും പേടി എന്ന് തന്നെയാണ് അർത്ഥം, പക്ഷെ അത് ഈ ജാതി പേടിയല്ല. പിന്നെ അറിഞ്ഞും കൊണ്ട് പേടിക്കുന്നതിനെ കുറിച്ചാണ് ഖുശൂ എന്ന് പറയാ, അറിഞ്ഞുങ്ങാണ്ട് പേടിക്കുക. അതുകൊണ്ടാണ് ഈ വാക്ക് ഇന്നമാ യഖ്ശല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ, അവിടെ യഖാഫുല്ലാഹ എന്നല്ല പറഞ്ഞത്, യഖ്ശ ഇന്നമാ യഖ്ശല്ലാഹ മിൻ ഇബാദിഹി അൽ ഉലമാ. ഇൽമുള്ള ആളുകളെ അള്ളാനെ ഖുശൂ, ആ പേടി അവർക്കേ ഉണ്ടാവുള്ളൂ, ഇൽമുള്ളവർക്ക്. നമ്മള് നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകൾ സാമ്പ്രദായികമായ യാന്ത്രിക ചേഷ്ടകളാവരുത്. എങ്ങനെ നിസ്കരിക്കല്? നിൽക്ക വയസ്സന്മാര് പറയലും നിൽക്കരിക്കുക എന്നാണ്. അപ്പൊ നിൽക്ക ഇരിക്കുക, നിൽക്ക ഇരിക്കുക, നിൽക്ക ഇരിക്കുക, അങ്ങനെ ആവരുത്. അള്ളാനെ അറിഞ്ഞ് പേടിച്ചുകൊണ്ടുള്ളൊരു നിസ്കാരമുണ്ട്. ആ നിസ്കാരം നിർവഹിക്കുന്നവൻ രാവിലെ എണീറ്റാൽ ആദ്യം അവന്റെ ഹൃദയത്തിൽ വരുന്നത് അള്ളാഹും ആഖിറവും ആയിരിക്കും, വേറൊന്നും വരൂല. ഇനി അത് വരാൻ ഏറ്റവും നല്ല എന്താ? ആ അത് വരാൻ ഏറ്റവും നല്ലത് ഇശാ ജമാഅത്തായിട്ട് നിസ്കരിച്ചാൽ പിന്നെ ചെല്ലാളെ ചൊല്ലി പറഞ്ഞ് ഒതൊടുത്ത് ദിക്റും ചൊല്ലിക്കിടന്നാൽ പിന്നെ എണീക്കും അങ്ങനെ വരിക. അപ്പൊ ഈ ആയത്തിൽ പെടാനും നന്നായി. എല്ലാ രാത്രിയിലും ഇശാ ജമാഅത്തായിട്ട് പള്ളിയിലൊന്നും നിസ്കരിക്കാൻ പറ്റില്ലെങ്കിൽ പെണ്ണുങ്ങളേറ്റ് വീട്ടിൽ നിസ്കരിച്ചാൽ മതി. നിങ്ങൾ ഇമാമത്ത് നിന്നോളി.
ബമ്പർന്നോള് ബാക്കിൽ നിന്നോട്ടെ, പൊണ്ണാട്ടി ബാക്കിൽ നിന്നോട്ടെ, നിങ്ങൾ മുന്നിൽ നിന്നോളി നിസ്കരിക്കാം. എന്നിട്ട് ചെല്ലാനുള്ള ദിക്റുകളൊക്കെ ചൊല്ലിയിട്ട് ഓള് കൊടുത്തിട്ട് കിടക്ക. ഓളുണ്ടായിക്കോട്ടെ, എന്നാലും ഓള് കൊടുക്ക. തൊട്ട ഓള്, ഈ ഓള് അവിടെ ഉണ്ടാവും, ഈ ഒളുവിന്റെ അതവോടെ ഉണ്ടാവും. ആ ഒളുവിന്റെ ഒരു പരിശുദ്ധി ഉണ്ട്. അത് ഭാര്യനെ തൊട്ടാലും അതവിടെ ഉണ്ടാവും, ഉറങ്ങിയാലും പോവില്ല, അതവിടെ ഉണ്ടാവും. കാരണം അതായ ആദ്യം ഒളുവാണ്. അങ്ങനെ ഒളു ചെയ്തിട്ട് കിടന്നാല് ഈ പറഞ്ഞ അവസ്ഥയിലായിരിക്കും നീച്ചാൽ ആദ്യം അള്ളയോ ആഖിറമാണ് കൽബിൽ വരിക. വന്ന് കിട്ടിയാൽ അൽഹംദുലില്ലാ, ഓ നല്ല പട്ടികയിലാണ്. നമ്മൾ ഈ ചെയ്യുന്ന നിസ്കാരങ്ങളൊക്കെ സ്വീകരിച്ചോ അല്ലേ, അതറിയാൻ നല്ല മാർഗമുണ്ട്. നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നമ്മൾ തെറ്റ് ചെയ്യാൻ തോന്നുന്നുണ്ടോ ഇല്ലേ നോക്കുക. നിസ്കാരം കഴിഞ്ഞതിന് ശേഷം തെറ്റ് ചെയ്യുകയാണെങ്കിൽ ആ നിസ്കാരം ഔട്ടാണ്. നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ അഥവാ തെറ്റിന്റെ ഒരു സാഹചര്യം വേണമെങ്കിൽ തന്നെ ചെയ്യാൻ തോന്നണില്ല, അതിന്ന് ഒഴിഞ്ഞിക്കുക. യഥാർത്ഥ ആൺകുട്ടി ആരാ സാഹചര്യം കിട്ടിയാലും തോന്നിയാസം ചെയ്യാത്തവനാണ്. ഇനി ഒരു തടസ്സമില്ല, ഹറാമിന് എല്ലാ സൗകര്യം കിട്ടിയിട്ടുണ്ട്, ഒരു തടസ്സമില്ല. എന്നിട്ടും അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ തോന്നിയാസം ചെയ്യാതെ രക്ഷപ്പെടുന്നവനാണ് ഉള്ളിൽ ഈമാന്റെ കട്ടിയുള്ള ആൺകുട്ടി. നമ്മളെ കൂട്ടത്തിൽ ഞാനടക്കം എത്ര ആളുകൾക്ക് അങ്ങനത്തെ ഒരു മൂർച്ചയുള്ള ഈമാണ്ടെന്ന് പരിശോധിച്ചാല് നമ്മളെ ഉള്ളിൽ തന്നെ മറുപടി കിട്ടും, എന്റെ കാര്യം മഹാ പോക്കാണ് എന്ന്. അങ്ങനെ കിട്ടിയാൽ അവിടുന്ന് മനസ്സിലാക്കാം നിസ്കാരമൊക്കെ ഔട്ടാണ് എന്ന്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ, അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അപ്പൊ ചെയ്യുന്ന നിസ്കാരങ്ങളൊക്കെ സ്വീകരിച്ചോ ഇല്ലേ, അതിന് തന്നെ നമ്മൾ മനസ്സിലാക്കാം. നമുക്ക് മനസ്സിലാക്കാൻ ലബോറട്ടറി ഉണ്ട്. അതുകൊണ്ടാണ് ഇനി നമ്മൾ ചെയ്യുന്ന സ്വതക്കുണ്ട്, അത് സ്വീകരിക്കണ്ടോ ഇല്ലേ, അത് മനസ്സിലാക്കാൻ നല്ലൊരു കാര്യമുണ്ട്. നമ്മൾ ഒന്നുകില് ഒരാൾക്ക് വ്യക്തിപരമായിട്ട് ഒരാൾക്ക് കൊടുക്കും, അങ്ങനെയാണെങ്കിൽ മനസ്സിലാക്കാൻ നല്ലൊരു വഴി എന്താ വെച്ചാല് നമ്മളിരുന്ന് സ്വതക്ക വാങ്ങിയ ആളുണ്ടല്ലോ, അയാളെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷം. അയാൾക്ക് നമ്മളെ കാണുമ്പോൾ സന്തോഷം ഉണ്ടാവും. കാരണം ഏ നിങ്ങൾക്ക് മനസ്സിലായില്ല, നമ്മളിരുന്ന് സ്വതക്ക വാങ്ങിയ ആൾക്ക് നമ്മളെ കാണുമ്പോ എന്തുണ്ടാവും? സന്തോഷം ഉണ്ടാവും. കാരണം നമ്മൾ പൈസ കൊടുത്ത ആളല്ലേ, അത് സ്വാഭാവികമാണ്, അതല്ലേ ഈ പറയണത്. പക്ഷെ നേരെ തിരിച്ച് അയാളെ കാണുമ്പോ നമുക്കൊരു സന്തോഷം, കാരണം എനിക്ക് സ്വർഗത്തേക്കുള്ള ഒരു വഴി ഉണ്ടാക്കി തന്ന ആളല്ലേ, അൽഹംദുലില്ലാ. ഇന്നിപ്പോ ഉള്ളത് ഇപ്പൊ എങ്ങനെ? നമ്മൾ സ്വതക്ക കൊടുത്ത് നമ്മളിരുന്ന് ഒരാൾ പൈസ വയ്ക്കാൻ വന്നത് കൊടുത്ത് രണ്ടാമത് അയാൾ നമ്മൾ പരേക്ക് വരണ കണ്ടാൽ അലാക്കിന്റെ കൊടി ഇഞ്ഞും വരുന്നുണ്ട്, അലാക്കിന്റെ കൊടി ഇഞ്ഞും വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് മെല്ലെ ഉള്ളിക്ക് വലിഞ്ഞിട്ട് മോനോട് ഇപ്പൊ ഇവിടെ ഇല്ലാന്ന് പറഞ്ഞാളേ എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ കൊടുത്ത സ്വതക്ക മേൽക്ക് കയറിയിട്ടില്ല. അതാണ് നാട്ടുകാരടി തങ്ങിയിട്ടുണ്ട്, മേൽക്ക് കയറിയിട്ടില്ല.
രണ്ടാമത് സ്വതക്ക കൊടുത്തോളണമെന്നില്ല, ഉണ്ടെങ്കിൽ കൊടുക്കുക, ഇല്ലെങ്കിൽ പറയാം എൻ്റെ അടുത്ത് ഇപ്പം ഇല്ല എന്ന് പറഞ്ഞാൽ മതി.
രണ്ടാമത് കൊടുത്തോളണമെന്നില്ല,
പക്ഷെ ഓനെ കണ്ട ഒരു സന്തോഷം, കാരണം എന്റെ സ്വർഗത്തിന്റെ താക്കോലാണ് ഈ വരണത്, നാളെ എൻ്റെ അടുത്ത് സ്വതക്ക വാങ്ങി, അൽഹംദുലില്ലാ, സ്വർഗത്തേക്കുള്ള വഴിയല്ലേ, അങ്ങനത്തെ ഒരാളെ കണ്ട് അസ്സലാമു അലൈക്കും സുഖല്ലേ, ഭയങ്കര സന്തോഷം മൂപ്പരെ കാണുമ്പോ.
എന്ന് പറഞ്ഞു. ഓനെ കണ്ടൊരു സന്തോഷം. കാരണം നാളെ എന്റെ സ്വത്ത് വാങ്ങി വഴിയല്ലേ, ഒരാളെ കണ്ട സുഖല്ലേ, ഭയങ്കര സന്തോഷം.
അങ്ങനെയാണെങ്കിൽ അൽഹംദുലില്ലാ.
അങ്ങനെയാണെങ്കിൽ
ഇനി സാമൂഹികമായിട്ട് നമ്മൾ ചെയ്യുന്ന സേവനങ്ങളുണ്ട്, അത് സ്വീകരിച്ചോ ഇല്ലേ അതറിയാൻ ഒരു മാർഗമുണ്ട്.
സാമൂഹികമായിട്ട് സേവനങ്ങൾ സ്വീകരിച്ചോ അതറിയാൻ ഒരു മാർഗം.
ഉദാഹരണം ചാരിറ്റി പ്രവർത്തനം, കാരുണ്യ പ്രവർത്തനം, ആളുകളെ സേവിക്കുക, സഹായിക്കുക, ആസ്പത്രി കൊണ്ടുപോവുക, ഇത്തരം കാര്യങ്ങളൊക്കെ അള്ളാഹു സ്വീകരിച്ചോ ഇല്ലേ എന്നറിയാൻ ഒരു മാർഗമുണ്ട്.
ഉദാഹരണം ചാരിറ്റി പ്രവർത്തനം, കാരുണ്യ പ്രവർത്തനം, ആളുകളെ സേവിക്കുക, സഹായിക്കുക, ആശുപത്രി കൊണ്ടുപോവുക, അള്ളാഹു സ്വീകരിച്ചോ ഇല്ലേ എന്നറിയാൻ ഒരു മാർഗം.
എന്താ മാർഗം?
എന്താ മാർഗം?
ഇപ്പൊ ഈ നാട്ടിൽ വലിയൊരു ഉപകാരം ചെയ്ത ഒരാള്,
വലിയൊരു ഉപകാരം ചെയ്ത ഒരാൾ
ഒരു വണ്ടി ആക്സിഡന്റ് ആയി, അതിൽ പെട്ട് രണ്ട് മൂന്ന് ആളുകളെ ഇയാൾ വണ്ടി എടുത്തിട്ട് ആസ്പത്രി കൊണ്ടുപോയി, അയാളവിടെ പൈസ കൊടുത്ത് ആ ആസ്പത്രിയിൽ നിന്ന് മുടക്കിയപ്പോ അയാൾ തന്നെ വേറെ ആസ്പത്രി കൊണ്ടുപോയി.
ആക്സിഡന്റ് ആയി, അതിൽപ്പെട്ട് ഇയാൾ വണ്ടി എടുത്തിട്ട് ആശുപത്രി കൊണ്ടുപോയി, അയാളവിടെ പൈസ കൊടുത്തു, ആ ആശുപത്രി അയാളെ വേറെ ആശുപത്രി കൊണ്ടുപോയി.
അങ്ങനെ ഒരു ദിവസം മൊത്തം അയാൾ ഭയങ്കര സേവനം.
അങ്ങനെ ഒരു ദിവസം മൊത്തം ഭയങ്കര സേവനം.
അതാണ് നാട്ടിലാണ് അറിയപ്പെട്ടത്.
അതാണ് നാട്ടിലാണ് അറിയപ്പെട്ടത്.
അറിയപ്പെടാൻ ഇയാൾ പബ്ലിസിറ്റി ചെയ്തല്ല, അത് സംഗതി കണ്ട് അറിയപ്പെട്ട്.
ഇയാൾ പബ്ലിസിറ്റി ചെയ്തല്ല, സംഗതി കണ്ട് അറിയപ്പെട്ടു.
അങ്ങനെ ഏതോ ഒരു മൂല്യര് ഇയാൾ ഇരിക്കുന്ന ഒരു സദസ്സിൽ വെച്ചുകൊണ്ട് ഈ ചെയ്തതൊക്കെ ഇയാളാന്ന് അയാൾ അറിയില്ല.
ഏതോ ഒരു മൂലയര് ഇയാൾ ഇരിക്കുന്ന സദസ്സിൽ വെച്ചുകൊണ്ട് അയാളറിയില്ല, മൂലയര് പറഞ്ഞു, ഈ നാട്ടിലല്ലേ അയാൾ ചെയ്ത പോലെ ചെയ്യണങ്ങളും.
ഒരു മൂല്യര് പറഞ്ഞു, ഈ നാട്ടിലൊരുത്തല്ലേ അയാൾ ചെയ്ത പോലെ ചെയ്യണങ്ങളും. ഇവിടെ ഒരു ബസ് ആക്സിഡന്റ് വന്നപ്പോ അതിലുള്ള മൂന്നാല് ആളുകളെ സ്വന്തം വണ്ടിയിൽ പെറുക്കിയിട്ട് പൈസ ചെലവാക്കിയിട്ട് ആ തിരൂര് കൊണ്ടുപോയി, അവിടുന്ന് മടക്കി കോഴിക്കോട് കൊണ്ടുപോയി, അവിടുന്ന് മടക്കി തൃശ്ശൂർ കൊണ്ടുപോയി. അങ്ങനത്തെ ഒരു മനുഷ്യൻ ഈ നാട്ടിലില്ലേ? ഈ മൂലർക്കാരെ അറിയില്ല, ഇത് സദസ്സിലിരിക്കണ ഇന്നാളാന്നറിയില്ല.
അറിയില്ല, അറിയില്ല.
പക്ഷെ ആ പ്രസംഗം ഇങ്ങനെ കേൾക്കുമ്പോഴും മൂപ്പളും മൗനിയായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ അൽഹംദുലില്ലാ, അതൊക്കെ അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ട്.
ആ പ്രസംഗം ഇങ്ങനെ കേൾക്കുമ്പോൾ മൗനിയായിട്ട് ഇങ്ങനെ അള്ളാഹു സ്വീകരിച്ചു.
നേരെ മറിച്ച് ഇത് മൂലർക്ക് ഞാനാന്ന് മനസ്സിലായിട്ടില്ല എന്ന് കരുതിയിട്ട് മനസ്സിലാക്കി കൊടുക്കാൻ അവിടുന്ന് ഇങ്ങനെ ഒരു പടച്ചില്ല.
നേരെ മറിച്ച് ഞാനാണ് മനസ്സിലായിട്ടില്ല എന്ന്
അപ്പൊ ആരോ ആ ഉസ്താദ് നിങ്ങളാ പറഞ്ഞ ആചാര്യ ഇതാണ് എന്ന് പറഞ്ഞു. അതിനാണ് ഇപ്പൊ ഈ മൂന്ന് കൊര പാസ്സാക്കിയത്. അങ്ങനെയാണെങ്കിൽ മനസ്സിലായി അത് ഇവിടെ തങ്ങണാണ്. ചിലപ്പോ നിങ്ങൾ കണ്ടില്ലേ, ചിലര് പുറത്തേടെ ഇന്റെ സദസ്സിലുണ്ടായിട്ടുണ്ട്. ഞാന് ഒരു നാട്ടിലെ സംഗതി ആ അനുഭവങ്ങളോട് പറഞ്ഞ ഒരു സംഗതി മനസ്സിലായി, അത് ആളുകൾ പറഞ്ഞിട്ടിട്ടാണ് എനിക്ക് മനസ്സിലായത്. പ്രസംഗത്തിനിടയിൽ എങ്ങനെയാണ് പറഞ്ഞ്. അപ്പൊ കണ്ടിരുന്ന ഒരാള് കയ്യോടലും കാലോടലും എനിക്ക് മനസ്സിലായി ഇതാരെന്നെയാണ് ഈ മുന്നിൽ കൈയും കാലും കൊടഞ്ഞ ആളെന്നെ മനസ്സിലായി. അത് കണ്ട് അറിയാനാണ് മൂപ്പര വല്ലാത്തൊരു പൊറുതിയോടും കയ്യും കാലും കുടച്ചിലും കൊരയൊക്കെ. ഞാനന്ന് എന്താണ് മൂല്യരെ നിങ്ങൾ പറയാത്തതെന്നാണ് ഇപ്പൊ അതിന്റെ അർത്ഥം. അവസാനം പൊറുതിയിട്ടിട്ട് അയാളാണെന്ന് പറയേണ്ടി വന്നു. കാരണം ഇത് ഇരിക്കണോടത്ത് ഇരിക്കണില്ല, എന്താ ചെയ്യണേ? ആ അത് ഞാൻ തന്നെയാണെന്നാണ് ഇപ്പൊ പറയണത്. അങ്ങനെയാണെങ്കിൽ അത് നാട്ടുകാരുടെ ഇടയിൽ മാത്രം ഒതുങ്ങണ ഒരു സംഗതിയായിട്ട് മാറും, മേൽക്ക് കയറൂല. നമ്മൾ ചെയ്യണതൊക്കെ തട്ടിമുട്ടാതെ അങ്ങോട്ട് കയറണമെങ്കിലുള്ള ചില ലക്ഷണങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞത്. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തട്ടെ. ഇനി ഒറ്റ കാര്യം കൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കണ, ഒരു രണ്ട് മിനിറ്റ് കൊണ്ട്. എന്താ അറിയോ, ഇന്നത്തെ കാലത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനി.
എന്ന ഹദീസാണ്. ഒരു മനുഷ്യന്റെ ഇസ്ലാം അത് നല്ല പവറുള്ള മൊഞ്ചുള്ള ഫുള്ള് മാർക്കുള്ള ഇസ്ലാമാണോ അല്ലേ എന്ന് മനസ്സിലാക്കാനുള്ള നല്ലൊരു ലക്ഷണമാണ്, ഒരു ലബോറട്ടറിയാണ് ഈ തുറന്നത്. എന്താണ്? തെർക്കവും മാലായാനി, അവന് ആവശ്യമില്ലാത്തതിലൊന്നും ഓൻ കൈയിടൂല. ഓന് ആവശ്യമില്ലാത്തൊരു വിഷയത്തിലും ഓൻ പോയിട്ട് കൈയിടൂല, ഓനെ മനസ്സിലാക്കൂല, ഓന് ആവശ്യമില്ലാത്തതിലൊന്നും ഓൻ ഇടപെടൂല. അങ്ങനെയാണെങ്കിൽ അവന്റെ ഇസ്ലാം അത് പൂർണ്ണമാണ്, ആഖിറത്തിലേക്ക് ഉയരുന്ന പവിത്രമായ പരിശുദ്ധമായ പെർഫെക്റ്റായ ഇസ്ലാമാണ്. അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. ആവശ്യമില്ലാത്തതെന്ന് പറഞ്ഞാൽ ഇന്ന് സോഷ്യൽ മീഡിയയിലാണ്ട് കേറിയ സുബ്ഹാനവഞ്ചല്ലോ. സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ചരിത്രത്തിൽ പറയണ്ട, അവരുടെ വഫാത്ത് സംഭവിച്ച മാസമല്ലേ. അവര് പലപ്പോഴും രാവിലെ എണീറ്റാൽ പുറത്തിറങ്ങുമ്പോ അങ്ങാടി പോണതിന് മുമ്പ് പൊരന്റെ മുറ്റത്തുനിന്ന് ഒരു കല്ലെടുത്തിട്ട് തൊള്ളയിൽ വെക്കുന്ന. എന്തിനാണ്? ഏ കല്ല് തൊള്ളയിൽ വെക്കണെന്തിനാ? ചായക്ക് കടിയല്ല എന്ന് ഉറപ്പാണ്. എന്തിനാണ് പടച്ചോനെ ഒരു കല്ലെടുത്തിട്ട് വായിൽ വെക്കണ എന്തിനാ? സംസാരിക്കുമെന്ന് പേടിച്ചിട്ട്. സലാം പറയാൻ നേരത്തെ ഇതുകൊണ്ട് എടുക്കും, അസ്സലാമു അലൈക്കും ആണെനൊക്കും. ഇന്ന് ചില ആൾക്കാരെ തൊള്ളയിൽ സിമന്റ് ഇട്ടിട്ട് അടച്ചു പൂട്ടിയാൽ കേരളം നന്നാവും. കല്ലല്ല, മെറ്റൽ കയറ്റിയാണ്ട് സിമന്റ് ഇട്ട് പൂട്ടുക, എന്നാ കേരളം നന്നാവും. ഇന്ന് ചില ആളുകളെ തൊള്ളയിൽ ഒരു കല്ലൊന്നും പോരാ, മെറ്റലൊന്നായിട്ട് ഇറക്കിയിട്ട് തൊള്ളയിൽ ഇട്ടിട്ട് സിമന്റ് ഇട്ടിട്ട് പൂട്ടിയാൽ ഈ കേരളം നന്നാവും. അതാണ്. തൊള്ളങ്ങട്ട് തുറന്നാ എന്താ പറയണ്ടേന്നുള്ളതിന് ഒരു അഡ്രസ്സും ഇല്ല. ഇതൊക്കെ ഇസ്ലാം തെറിച്ചു പോകുന്നതിന്റെ ലക്ഷണമാണ്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ, അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ഉമർ ഇബ്നു അബ്ദുൽ അസീസിനോട് ഒരാൾ വന്നിട്ട് ഒരിക്കൽ ചോദിച്ചു, ജമൽ യുദ്ധത്തിനെ കുറിച്ച് നിങ്ങളെ അഭിപ്രായം എന്താണ്? ജമൽ യുദ്ധം എന്ന് പറഞ്ഞാൽ സ്വഹാബാക്കളുടെ ഇടയിൽ ഉണ്ടായ ഒരു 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 സംഘർഷമാണത്. അത് ഈ ഉമ്മത്തിലൊരു ഫിത്നയാണല്ലോ. അങ്ങനെ നടന്നുപോയി. അതിന് ഒരുപാട് വിശദാംശമുണ്ട്, ഇപ്പൊ ഞാൻ പറയില്ല. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് അതിന് കൊടുത്തൊരു മറുപടി ഉണ്ട്, എന്നെ വല്ലാതെ ചിന്തിപ്പിച്ച മറുപടിയാണ്. ഈ വന്ന് ചോദിച്ച ആള് പോലെ ഇൽമു പഠിക്കാൻ വേണ്ടി നല്ല രൂപത്തിൽ വന്നതുമല്ല, എന്തെങ്കിലും ഇങ്ങനെ വരുതാൻ വേണ്ടി വന്നാണല്ലോ. ഉമർ അബ്ദുൽ അസീസ് ചോദിച്ചു പറഞ്ഞു, ആ രക്തത്തിൽ നിന്ന് എന്റെ കയ്യിനെ അള്ളാഹു രക്ഷപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ ആ കാലത്ത് ഉണ്ടായിരുന്നെങ്കിൽ ഞാനും അതിൽ പങ്കെടുത്തിരുന്നു എന്നതിന്റെ അർത്ഥം. അപ്പൊ ആ രക്തത്തിൽ എന്റെ കൈ ബന്ധപ്പെട്ടിട്ടില്ല, ആ രക്തക്കറയിൽ നിന്ന് എന്റെ കയ്യിനെ അള്ളാഹു രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഇനി കാലങ്ങൾക്ക് ശേഷം എന്റെ നാവ് ഞാൻ ആ രക്തത്തിൽ മുക്കുന്നില്ല. നല്ല മറുപടിയാണ്. അത് നടന്ന സമയത്ത് എന്റെ കൈ അതിൽ കുത്തിയിട്ടില്ല. ഞാൻ നടന്ന കാലങ്ങൾക്ക് ശേഷം എന്റെ നാവ് ആ രക്തത്തിൽ മുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, വണ്ടി വിട്ടോ എന്ന് പറഞ്ഞു.
ഇന്ന് അതാണ് പലരോടും പറയണ്ടേ, ഞമ്മളില്ല അതില്. ഞാൻ പറഞ്ഞ സംസാരം ഉണ്ടല്ലോ, അതിൽ നമ്മളില്ല. അത് എന്താ ആരോടാ ചോദിച്ചു എന്നോട് ചോദിക്കാൻ പറ്റ. ഇങ്ങനെ അന്ന് അങ്ങോട്ട് പറഞ്ഞു വിട്ടാൽ ഇന്ന് ഈമാൻ സലാമത്താവും. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ ഇൻഷാ അല്ലാഹ്. സൂറത്തുന്നാസ് കുട്ടികളും കൂടി വന്നിട്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് വളരെ പെട്ടെന്ന് തുടങ്ങണം. അള്ളാഹു അത് തുടങ്ങി അതിന്റെ ആഴിയിലേക്ക് കടക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. اللهم انصر أمة سيدنا محمد وارحم أمة سيدنا محمد، تجاوز عن أمة سيدنا محمد، اجعلنا من خيار أمته ومن محبيه يا ذا الجلال والإكرام. അള്ളാഹുവെ, പറഞ്ഞും കേട്ടും കബൂലാക്കണേ അല്ലാ. നിന്നിലേക്ക് അടുക്കാനും ബന്ധപ്പെടാനും നിന്നെ സ്നേഹിക്കാനും സ്വർഗം വാങ്ങാനുള്ള സകല തടസ്സങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഹൃദയങ്ങളെ മാരിഫത്തിന്റെ പാത്രങ്ങളാക്കണേ അല്ലാ, മഹബത്തിന്റെ പാത്രങ്ങളാക്കണേ അല്ലാ. അള്ളാഹുവെ, ഹൃദയങ്ങളിൽ നിന്ന് മാലിന്യങ്ങൾ ഒഴിവാക്കി തരണേ അല്ലാ, ജീവിതം നന്നാക്കി തരണേ അല്ലാ. ഖുർആന്റെ വക്താക്കളിൽ പെടുത്തണേ അല്ലാ, സുന്നത്തിന്റെ പ്രയോക്താക്കളിൽ പെടുത്തണേ അല്ലാ, മഹബത്തിന്റെ ആളുകളിൽ പെടുത്തണേ അല്ലാ, ഹബീബിനെ ഫോക്കസ് ചെയ്യുന്നവരിൽ പെടുത്തണേ അല്ലാ, ഹബീബിനെ അഡ്രസ് ചെയ്യുന്നവരിൽ പെടുത്തണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിന്നോടുള്ള ഭയവും ഭീതിയും സ്നേഹവും നിറച്ചു തരണേ അല്ലാ. ആഖിറത്തിന്റെ ബോധം നൽകണേ അല്ലാ, മരിക്കുമെന്ന ചിന്ത നിലനിർത്തി തരണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ ദുന്യാവിനെ ഏറ്റെടുക്കണേ അല്ലാ. ഞങ്ങൾ ആരോമ്പിലും വഷളാക്കല്ലേ അല്ലാ. അള്ളാഹുവെ, കടത്തിൽ കൊടുക്കല്ലേ അല്ലാ, മാരക രോഗം നൽകല്ലേ അല്ലാ, മാരണത്തിൽ പെടുത്തല്ലേ അല്ലാ, പെടുന്നനെ മരിപ്പിക്കല്ലേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരിച്ച് ഖബറിൽ കിടക്കുന്നവർക്ക് മഗ്ഫിറത്ത് നൽകണേ അല്ലാ. ഈ പള്ളിയുടെ ചുറ്റുഭാഗത്തുള്ളവർക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. കടലിലും കരയിലും ഇറങ്ങുന്നവരാ മക്കളെ പോറ്റാൻ നിന്റെ സംരക്ഷണവും സുരക്ഷിതത്വവും ബർക്കത്തും റഹ്മത്തും നൽകണേ അല്ലാ. പടച്ചവനെ, ഇന്നലെ മണ്ണാർക്കാട് ഭാഗത്തൊരു ലോറി മറിഞ്ഞിട്ട് നാലാളുകളാണ് തൽക്ഷണം മരിച്ചത്, കുട്ടികളാണ്. അള്ളാഹുവേ, ഞങ്ങൾ അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ, അപകട മരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ, പെടുന്നനെ മരിപ്പിക്കല്ലേ അല്ലാ, ഒരുക്കമില്ലാത്ത മരണത്തിൽ പെടുത്തല്ലേ അല്ലാ, ശത്രുക്കളിൽ നിന്ന് കാക്കണേ അല്ലാ, മാരണത്തിൽ നിന്ന് കാക്കണേ അല്ലാ, അസൂയയിൽ നിന്ന് കാക്കണേ അല്ലാ, ഖത്ലിൽ നിന്ന് കാക്കണേ അല്ലാ, ഫുജിയത്തുൽ മൗത്തിൽ നിന്ന് കാക്കണേ അല്ലാ, സിഹറിൽ നിന്ന് കാക്കണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ്, തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ്.
اجعلنا من خيار أمته ومن محبيه. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير الخلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.